പോയിട്ട് ഇഷ്ടംപോലെ ബഡ്ജറ്റ് കാറിൻ്റെ നല്ല കളക്ഷൻ കിടപ്പുണ്ട്. നമ്മൾ മാരുതി എണ്ണൂറിന് നല്ലൊരു കളക്ഷൻ ഉണ്ട്. അതേമാതിരി സെൻ
വെറും എഴുപത്തയ്യായിരം രൂപ കിട്ടിയ ബീറ്റ് കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ,
എഴുപത്തയ്യായിരം രൂപയ്ക്ക് അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടി സെക്കൻഡ് ഓണർ വെറും മുപ്പത്തൊന്നായിരം രൂപ കൊടുക്കാം.
മുപ്പത്തിനായിരം രൂപ കൊടുക്കാം.
മുപ്പത്തൊന്നായിരം രൂപയ്ക്ക് എല്ലാ പാർട്ടും പക്കാ കണ്ടീഷനാണ്.
ഓ വണ്ടി നീറ്റ് കേട്ടോ, ഒരു സ്ക്രാച്ച് ഒന്നുമില്ല, ബോഡിയൊക്കെ പക്ക നീറ്റാണ്, ചെറിയ ഡെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
സിംഗിൾ ഓണർ വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, company service, well maintain, diesel.
ആ
പലരും ചോദിക്കുന്നുണ്ട്, കുറെ നാളുകൾക്ക് ശേഷമാണ് നമുക്കൊരു ഇൻഡിഗോ വരുന്നത്. വണ്ടി കൊള്ളാം, പോരാത്തതിന് ഇരുപത്തെട്ട് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്. ബലേനോ രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ ആണ്, വെറും മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
ഇതും സെക്കൻഡ് ഓണറായി ഏകദേശം എൺപത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്,
ആ ആ ആ കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനിയാണ്.
കമ്പനി സർവീസ്
ഡിസയർ രണ്ടായിരത്തി പതിനാല് വി ഡി ആണ്, ഡീസലാണ്.
ഡീസൽ വണ്ടി. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴക്കാലമാണ്, അത്യാവശ്യം നല്ല മഴയുണ്ട്. അപ്പം മഴ പ്രഖ്യാപിച്ച് ഞാൻ best choice ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ നമ്മുടെ ജെറി ബ്രോ അത്യാവശ്യം മഴക്കാലം ഓഫറൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറേ വീഡിയോ കമന്റ് ചെയ്തായിരുന്നു, നമ്മൾ വീഡിയോ പറയുന്ന വിലയല്ല ഇവിടെ വരുമ്പം എന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും എന്താണ്?
അതൊക്കെ വെറുതെ പറയുന്നതാണ്.
ആ
നമ്മൾ വീഡിയോയിൽ പറയുന്നതിനേക്കാൾ ശരിക്കും എന്തെങ്കിലും കുറച്ചാണ് എല്ലാ വണ്ടിയും കൊടുക്കാറ്.
അപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കേസുകൾ വീഡിയോ റേറ്റിന് തന്നെ ചെയ്യാറുണ്ട്.
ഓക്കെ
പിന്നെ മിക്ക കേസുകളും അതിലും എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളൂ, അതിനപ്പുറം ഒന്നും ചെയ്തിട്ടില്ല.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഒരു റീസൺ, ഈ വീഡിയോ കാണുന്നവരെല്ലാം ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്.
ആ
അപ്പം നമ്മുടെ മാനുവലായിട്ട് നമ്മൾ ചെയ്തിട്ടേക്കുന്ന ഒരു പഴയ കാറ്റലോഗ് ഉണ്ട്, എല്ലാ വണ്ടിയുടെയും സ്പെസിഫിക്കേഷൻ വരുന്ന ഒരു കാറ്റലോഗ് ഉണ്ട്.
ഓക്കെ. ഓ അതിന് റേറ്റ് കൂടുതലായിരിക്കും.
ആ ലോക്കിൽ നമ്മൾ ഇവിടെ ഇട്ടേക്കുന്ന പ്രൈസ് ടാഗ് ആയിരിക്കും, വീഡിയോ പറയുന്ന റേറ്റ് അല്ല.
ആ ആ ഓക്കെ
കാരണം വീഡിയോ ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് ഏത് ജില്ലയിൽ നിന്ന് വേണോ ആൾക്കാർ മാക്സിമം വില നോക്കി വരട്ടെ എന്ന് വിചാരിച്ച് റേറ്റ് കുറച്ചാണ് പറയണത്. പക്ഷെ നമ്മുടെ കാറ്റലോഗിലാണെങ്കിൽ നമ്മൾ സാധാ നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുന്ന ഒരു പ്രൈസാണ് ഇട്ടേക്കുന്നത്. ആ കാറ്റലോഗ് അയച്ചു കൊടുക്കും. അപ്പോൾ വീഡിയോ റേറ്റ് ഇതും തമ്മിലൊരു വ്യത്യാസം ചിലപ്പോൾ കാണുമായിരിക്കും.
ഓക്കെ
എന്നാലും വിളിക്കുന്ന എല്ലാവരോടും പറയുന്നുണ്ട്, വീഡിയോ കണ്ടാണ് വരുന്നതെങ്കിൽ വീഡിയോ റേറ്റിന് നൂറ് ശതമാനം ഉറപ്പാണ്, വീഡിയോ റേറ്റിന് തന്നെ വണ്ടി തരും.
ഓക്കെ. അപ്പം നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കുക, വീഡിയോ കണ്ടാണെന്ന് വരണമെന്നുള്ള കാര്യം പ്രത്യേകം പറയുക.
പറയുക,
അപ്പോൾ എന്നിട്ട് പറഞ്ഞാൽ മതി വീഡിയോ കണ്ടാണ് വരുന്നത്. ഇവിടെ വന്ന് കണ്ട് ഈ വിലയുടെ നിങ്ങൾ നോക്കണ്ട.
നോക്കണ്ട,
നിങ്ങളെ വീഡിയോ കണ്ടാണ് വരണമെങ്കിൽ ആ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞാൽ ആ വിലയ്ക്ക് തന്നെ കിട്ടും.
ഉറപ്പായും നമ്മൾ ആ റേറ്റിനും അതിനും താഴെ കൊടുത്തിട്ടുള്ളൂ എല്ലാ കേസുകളും.
ഓക്കെ, അപ്പം അത് ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട് പറഞ്ഞ കാര്യം പ്രത്യേകം പറയാം, അത് മറക്കരുത്. ലൊക്കേഷൻ പറയാൻ തിരുവനന്തപുരം കാട്ടാക്കട കിള്ളിയിലാണ് ലൊക്കേഷൻ വരുന്നത്. ഓക്കെ, നല്ല മഴയാണ്, അപ്പം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് അഡ്ജസ്റ്റ് എടുക്കുകയാണ്.
മഴയാണ്, അതുകൊണ്ട് എത്രയും വേഗം എല്ലാവരും പെട്ടെന്ന് ഓരോ ചെറിയ ബഡ്ജറ്റ് കാറുകൾ എടുത്ത് സേഫ് ആകുക.
പുള്ളിയെ സഹായിക്കുക. ഓക്കെ, അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ സ്ക്രീനിൻ്റെ മേളിലും കാണിക്കാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഓഫർ വണ്ടി ഏതാണല്ലേ?
ഓഫർ വണ്ടി, ബെസ്റ്റ് ഓഫർ വണ്ടി,
ഓഫർ കൊടുക്കാൻ പറ്റുന്ന ആ ബെസ്റ്റ് ചോയ്സിൻ്റെ ബെസ്റ്റ് ഓഫർ വണ്ടിയാണ്. ബീറ്റാണ് വണ്ടി, ബീറ്റ് ഡീസൽ.
ബീറ്റ് ഡീസലാണ്, ബീറ്റ് ഡീസലാണ്, രണ്ടായിരത്തി പന്ത്രണ്ടാണ്, സെക്കൻഡ് ഓണറാണ്, വെറും അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ഇരുപത് കിലോമീറ്റർ ആണ്, ഇരുപത് കിലോമീറ്റർ ആണ്.
നല്ല വണ്ടി, നോക്കാം, Genuine kilometre.
Okay, വണ്ടി നീറ്റ് വണ്ടി അല്ലേ?
അതെ,
ബോഡിക്ക് ക്ലീൻ ആണ്, ടയർ കണ്ടീഷൻ അത്യാവശ്യം ആവറേജ് ഉണ്ട്.
Beat L T, body quality, tyre കണ്ടീഷനൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കണ്ടീഷൻ ഉണ്ട് വണ്ടി. ഡീസൽ ഡീസൽ ബീറ്റിന് നല്ല മൈലേജ് കിട്ടൂലേ?
നല്ല മൈലേജ് കിട്ടും.
ഇന്റീരിയർ കണ്ടീഷൻ കുഴപ്പമില്ല. സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ഓക്കെയാണ്, റൂഫ് ഓക്കെയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. Four door power window, stereo, central lock കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ എല്ലാം വരുന്നുണ്ടല്ലേ? ആ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്. A C automatic A C ആണല്ലേ?
അതെ അതെ,
ടോപ്പ് എൻഡ് വണ്ടിയാണ്. പിന്നെ ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. ക്ലീൻ വണ്ടിയാണ്. ബോഡിയൊക്കെ നല്ല നീറ്റാണ്. ഫ്ലോറൊക്കെ നിങ്ങൾക്ക് കാണാം. സീറ്റ് വരെല്ലാം നീറ്റാണ്. നീറ്റ് വണ്ടിയല്ലേ?
നല്ല വണ്ടി.
നല്ല വണ്ടി. അത്യാവശ്യം ബോഡി ക്വാളിറ്റി നല്ല നീറ്റാണ്.
ബോഡി ക്വാളിറ്റി ആയാലും എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
കാരണം ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ.
അതെ,
അമ്പത്താറ് കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ആ അമ്പത്തിനാലായിരം ജെന്യൂൻ കിലോമീറ്റർ.
അപ്പോൾ പിന്നെ വണ്ടി കണ്ടീഷൻ തന്നെ ആയിരിക്കും.
അതെ,
പത്ത് ഇരുപത്തിരണ്ട് മൈലേജും കിട്ടുമല്ലോ.
ഉറപ്പായിട്ട് കിട്ടും.
അപ്പം ബീറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല വണ്ടി. അപ്പം ഓഫറിൽ എത്ര കൊടുക്കാം?
ഓഫർ പ്രൈസ് ആണ്. നമുക്ക് വെറും എഴുപത്തയ്യായിരം രൂപ കിട്ടിയ ബീറ്റ് കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ.
എഴുപത്തയ്യായിരം രൂപയ്ക്ക് അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടി സെക്കൻഡ് ഓണർ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ആ എഴുപത്തയ്യായിരം രൂപ, ഡീസൽ വണ്ടി.
പെട്ടെന്ന് വരാം, പെട്ടെന്ന് വന്നെടുത്ത് പോകാം. ഡീസൽ വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഇൻഡിഗോ ഡീസൽ പലരും ചോദിക്കുന്നുണ്ട്.
ആ
കുറെ നാളുകൾക്ക് ശേഷമാണ് നമുക്കൊരു ഇൻഡിഗോ വരുന്നത്. വണ്ടി കൊള്ളാം, പോരാത്തതിന് ഇരുപത്തെട്ട് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ. ട്രിവാൻഡ്രം വണ്ടിയാണ്. അത്യാവശ്യം ഡീസൽ വെഹിക്കിൾ ഉദ്ദേശിക്കുന്ന ഒരാളിന് ചെറിയ ബഡ്ജറ്റിലെടുത്ത് ഉപയോഗിക്കാം.
ടയർ കണ്ടീഷൻ ഒക്കെ കൊള്ളാം അല്ലേ?
ടയർ കണ്ടീഷൻ കൊള്ളാം, മെക്കാനിക് കണ്ടീഷൻ കൊള്ളാം.
ആവറേജ് ആണ്. ആ
നിലവിൽ വേറെ മേജറായിട്ടൊരു കാര്യങ്ങളും ചെയ്യാനൊന്നുമില്ല.
എ സി ഉള്ള വണ്ടിയാണോ ബ്രോ?
എ സി ഉള്ളതാണ്. A C, power steering, four door power window, central lock, stereo എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
ആ വണ്ടി കൊള്ളാം അല്ലേ? ബോഡിയൊന്നും കുഴപ്പമില്ല.
ആ ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്. സ്റ്റീരിയോ അല്ല, സെൻട്രൽ ലോക്കൊക്കെ അഡീഷണൽ ആണ്.
പക്ഷെ എന്നാലും സീറ്റ് വർക്ക് നല്ല നീറ്റാണ്.
അതെ, ഫോ ഫോർ ഡോറ് വിൻഡോയും അഡീഷണൽ ആണ്.
പ്രശ്നമൊന്നും അഡീഷൻ ചെയ്തതാണ്. എ സി ഉണ്ട്, four door power window addition ചെയ്തിട്ടുണ്ട്, പവർ സ്റ്റിയറിംഗ് ആണ് അല്ലേ? ഈ വണ്ടിക്ക് മൈലേജ് എന്തായാലും ഇരുപതിന് മുകളിൽ കിട്ടൂലേ?
ഉറപ്പായിട്ട് കിട്ടും.
ടാറ്റ ഇൻഡിഗോ ഡീസലാണ്. ടയറൊക്കെ ഫ്രണ്ടൊക്കെ പുത്തൻ ടയർ കിടപ്പുണ്ടല്ലേ? ഇതാ പുത്തൻ ടയറാണ് കിടക്കുന്നത്.
ആ പുത്തൻ ടയറാണ്, പുത്തൻ ടയറാണ്.
ചെളി പൊതിഞ്ഞ് നിൽക്കുന്നത്.
അത്യാവശ്യം നല്ല പണിത് വെച്ചേക്കണം. മെക്കാനിക് കണ്ടീഷൻ കൊള്ളാം, നല്ല വണ്ടി.
എടുത്തിട്ട് വരാൻ കുഴപ്പമില്ല, പെട്ടെന്ന് പോരും, അത്യാവശ്യം ഓടിപ്പോ.
ധൈര്യമായിട്ട് എടുത്ത് ഓടാം. ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു ഡീസൽ വെഹിക്കിൾ എടുത്ത് ഉപയോഗിക്കാം.
അങ്ങനെയുള്ളവർക്ക് നോക്കാം.
ആ നമുക്ക് വെറും എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
സെവൻറ്റി ഫൈവ് തൗസൻഡ്
രണ്ടായിരത്തി എട്ട് ഡീസൽ, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള ഇൻഡിഗോ എഴുപത്തഞ്ച് രൂപ ഫൈനൽ കൊടുക്കാം.
ഇരുപത്തെട്ട് രൂപ പേപ്പറും ഉണ്ട്.
അതെ,
അപ്പം പേപ്പറും ടെസ്റ്റ് ടെസ്റ്റും അത്യാവശ്യം നാല് വർഷത്തോളം ഉണ്ട്.
ആ ഉണ്ട്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി
അടുത്ത വണ്ടി രണ്ടായിരത്തി അഞ്ച് എം ബി എഫ് ഐ ആണ്. ഫോർത്ത് ഓണറായി, പക്ഷെ ടയർ കാര്യങ്ങളെല്ലാം ന്യൂ ആണ്. ബോഡി ക്വാളിറ്റി ഉണ്ട്. വേറെ വിഷയങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടി.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷനൊക്കെ കൊള്ളാം.
രണ്ടായിരത്തി അഞ്ച് എം ബി എഫ് ആണോ കാർപ്പറേറ്റ് ആണോ?
എം ബി എഫ് ഐ ആണ്, എം ബി എഫ് ഐ ആണ്. രണ്ടായിരത്തി അഞ്ച് M B F I.
എം ബി എഫ് വണ്ടി. അപ്പോൾ പേപ്പർ എത്ര വരെ ഉണ്ടാവും രണ്ടായിരത്തി അഞ്ചാകുമ്പോൾ?
പേപ്പർ ഇരുപത്തഞ്ച് ജൂൺ വരെ ഉണ്ട്.
അതാണ് ഇന്ത്യയിലെ കണ്ടീഷൻ, ആവറേജ് കണ്ടീഷൻ ഉണ്ട്. പക്ഷേ സീറ്റിൻ്റെ കവർ മാത്രം പ്രശ്നമല്ല, വേറെ ബോഡിക്ക് പ്രശ്നമൊന്നുമില്ല. സീറ്റ് കവർ കുറച്ച് മോശമാണ്. എ സി ഇല്ലാത്ത വണ്ടിയല്ലേ?
എ സി ഇല്ലാത്തതാണ്.
ഇപ്പോൾ രണ്ടായിരത്തി അഞ്ച് വണ്ടി, എം ബി എഫ് ഐ വണ്ടി, ബോഡി കൊള്ളാം, ടയർ കൊള്ളാം, ഇന്റീരിയറിൽ മാത്രം സീറ്റ് കുറച്ചതായിട്ട് കീറിയിട്ടുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ.
അതെ അതെ, നമുക്കൊരു അമ്പതിനായിരം രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
എത്ര കൊടുക്കാം? അമ്പതിനായിരം രൂപ കൊടുക്കാം.
ആ എം ബി എഫ് ഐ വണ്ടി.
നാനോ, നല്ല കിടിലം ക്വാളിറ്റി നാനോ, വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ എ സി വണ്ടി.
ആ ആ എ സി വണ്ടി.
എ സി വണ്ടി, പക്ഷെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
പക്ഷെ പാർട്ടി പേര് മാറിയിട്ട് ഈ വണ്ടി തന്നുള്ളൂ.
അവരാ അപ്പോൾ നിങ്ങളുടെ പേരിലോട്ട് മാറിയിട്ടുണ്ട്.
അങ്ങനെ സെക്കൻഡ് ഓണർ ആയതാണ്. അതായത് അല്ലാതെ ഈ വണ്ടി കൊണ്ടുപോകാൻ സമ്മതിച്ചിട്ടില്ല.
ഓക്കെ, അത്
അത്രയും ക്വാളിറ്റിയാണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. സിംഗിൾ ഓണർ എന്ന് കരുതി തന്നെ ഈ വണ്ടി എടുക്കാം. വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ.
ടയർ നാലും പുതിയ ടയറല്ലേ?
എല്ലാം എല്ലാ പാർട്ടും പക്കാ കണ്ടീഷനാണ്.
ഓ, വണ്ടി നീറ്റ് കേട്ടോ, ഒരു സ്ക്രാച്ച് ഒന്നുമില്ല, ബോഡിയൊക്കെ പക്ക നീറ്റാണ്, ചെറിയ ഡെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷൻ വണ്ടി. ഞാൻ പുകഴ്ത്തി, പലരും പറയും ഞാൻ പുകഴ്ത്തി പറയും, പക്ഷേ പുകഴ്ത്തി പറയുന്നില്ല, കണ്ട കാര്യം കണ്ട പോലെ പറയണല്ലോ.
അല്ല, ഈ പറയുന്ന കാര്യങ്ങൾ ഇവിടെ വന്ന് നോക്കുമ്പോഴേ അതിന്റെ ആ ഒരു ജെനുവിനിറ്റി മനസ്സിലാവുള്ളൂ.
ആ മനസ്സിലാവുമല്ലോ. ഇതിനകത്ത് ഡെൻ ഇന്റീരിയർ കണ്ടീഷനൊക്കെ നോക്കാം, കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നീറ്റാവും. എ സി വരുന്നുണ്ട്. ഇപ്പോൾ ടാറ്റോ നാനോ
ഈ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് വേണോ ആർക്ക് വേണോ വന്ന് എടുത്തു പോകാം. അത്രയ്ക്ക് പെർഫെക്റ്റ് ക്വാളിറ്റിയാണ്.
ആ
നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ട് എടുത്ത് പോകാം. ലോ കിലോമീറ്റർ ആണ്, എ സി വർക്കിംഗ് ആണ്, ഇന്റീരിയർ പക്കയാണ്, ബോഡി പക്കയാണ്, ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല.
ക്ലീൻ വണ്ടി
നമുക്ക് ആ വെറും ബെസ്റ്റ് ഓഫറായിട്ട് വെറും നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാം.
നാൽപ്പത്തെട്ടായിരം രൂപ,
രണ്ടായിരത്തി പത്ത് എ സി വണ്ടി വെറും നാൽപ്പത്തെട്ടായിരം രൂപ.
നാൽപ്പത്തെട്ടായിരം രൂപ കൊടുക്കാം.
ആ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം.
ശരി, അടുത്ത വണ്ടി. ഇതിന് ഇതിന് ലോണൊന്നും കയറില്ലല്ലോ.
ഇല്ല, റെഡി എടുക്കണം.
ശരി, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി തൊണ്ണൂറ്റൊമ്പത് എയ്റ്റ് ഹൺഡ്രഡ് കാർബേറ്റർ ആണ്.
ആ
എയ്റ്റ് ഹൺഡ്രഡ് നല്ല വണ്ടി, പക്ഷെ നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അത്യാവശ്യം ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
ഫാമിലി ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണല്ലേ?
അതെ അതെ
ബോഡി ക്വാളിറ്റി ഉള്ള പെയിൻറ്റ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ബമ്പർ ചെറിയ സ്ക്രാച്ചസേ ഉള്ളൂ.
അതെ
ബോഡിയിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. മോഡലായിരുന്നു രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് വണ്ടിയല്ലേ?
തൊണ്ണൂറ്റി ഒൻപത് മോഡൽ.
അപ്പോൾ പേപ്പർ എത്ര വരുന്നുണ്ട്?
പേപ്പർ നിലവിൽ എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് മാസം കൂടെയൊക്കെ കാണുള്ളൂ.
പേപ്പർ കുറവാണ് ഇപ്പോൾ തൽക്കാലം മോഡല്ലേ,
പേപ്പർ ഈ കണ്ടീഷനിലൊക്കെ നമുക്ക് റീടെസ്റ്റ് ചെയ്യാം. വണ്ടി കൊള്ളാം, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണല്ലേ?
ആ
ഇത് എ സി ഇല്ലാത്ത മോഡലാണ്.
അതെ,
തൊണ്ണൂറ്റി ഒമ്പത് വണ്ടി, കാർബറേറ്റർ വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് വെറും മുപ്പത്തൊന്നായിരം രൂപ കൊടുക്കാം.
മുപ്പത്തിനായിരം കൊടുക്കാം.
മുപ്പത്തൊന്നായിരം രൂപയ്ക്ക് ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ദേവു മാറ്റിക്സ്.
ദേവോ മാറ്റിസ് അത്യാവശ്യം ഒരു ആന്റി സ്കാർ പോലെ ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
ആ
ചെറിയ ബഡ്ജറ്റിൽ പവർ സ്റ്റിയറിംഗ് എ സി ഉള്ള ഒരാളിന് എടുത്ത് ഉപയോഗിക്കാം.
ആ
നാല് ടയർ, ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഇത് ദേവു മാറ്റിക്സിന്റെ മൈലേജ് എത്ര വരും ബ്രോ?
മൈലേജ് ഒരു ഇരുപത് ഇരുപത്തിരണ്ടിന് മേളിൽ മൈലേജ് കിട്ടും.
നല്ല മൈലേജ് വണ്ടിയാണല്ലേ?
ആ
ബോഡി ക്വാളിറ്റി ഒക്കെ നീറ്റാണ്, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും, ടയർ കണ്ടീഷൻ കൊള്ളാം. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
വണ്ടി എഞ്ചിൻ കണ്ടീഷനും കൊള്ളാം.
കുഴപ്പമില്ല. എഞ്ചിൻ്റെ കണ്ടീഷൻ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നീറ്റാണ്. ഒരു സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കെൻവുഡിൻ്റെ സ്റ്റീരിയോ ഉണ്ട്. ബോഡി നീറ്റാണ്, റൂഫൊക്കെ നീറ്റാണ്. എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ? A C power steering
അതെ, A C power steering, പിന്നെ വന്നിട്ട് സെൻട്രൽ ലോക്ക്, സ്റ്റീരിയോ എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
എല്ലാം ഉണ്ട്. വില വരുന്നത്
വില നമുക്ക് ഫൈനൽ ഒരു നാൽപ്പത്തൊൻപതിനായിരം രൂപ കൊടുക്കാം.
നാൽപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൻ.
കേട്ടൺ രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, company service, well maintained,
ആ ആ രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്റർ എത്ര ഏതാണ്?
നയൻറ്റി വൺ തൗസൻഡ് ഓടിയിട്ടുള്ളൂ.
ആ, കമ്പനി സർവീസാണ്.
പക്ഷേ കമ്പനി സർവീസ് ആണ്.
ആ
വണ്ടി ഓടിക്കാൻ വേറെ കാര്യങ്ങളൊന്നുമില്ല. Power steering, two door power window, central lock, stereo, എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
ആ നമ്പർ ഫൈവ് തൗസൻഡ് എയ്റ്റ് അല്ലേ?
ആ ഫാൻസി നമ്പറുമാണ്.
ഈ കെ എൽ പത്തൊമ്പത് പാറശാല രജിസ്ട്രേഷൻ വരുന്നത്. ആ സീറ്റ് കവറൊന്നും വലിയ കുഴപ്പമില്ല, ഒരു ആവറേജ് ക്വാളിറ്റിയാണ് സീറ്റ് കവർ. വണ്ടി ബോഡിയൊക്കെ നീറ്റാണ്. ഇതിൽ ഒരു സ്റ്റീരിയോ ഉണ്ട്, പിന്നെ ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ അതെ,
ഓക്കെ, സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്
സെൻട്രൽ ലോക്ക്, സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്ര കൊടുക്കാം? രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി എത്ര കൊടുക്കാം?
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ച്.
ആ ധൈര്യമായിട്ട് എടുക്കാം. ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ, ലോൺ എത്ര കയറും അപ്പോൾ?
ലോൺ ഒരു ഒന്ന് ഇരുപത് വരെ ലോണും കൊടുക്കാം. ഒന്ന് ഇരുപത് ഒന്ന് മുപ്പത് വരെ ലോൺ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ
ഡിസയർ രണ്ടായിരത്തി പതിനാല് വി ഡി ആണ്, ഡീസലാണ്.
ഡീസൽ വണ്ടി, പതിനാല് വണ്ടി ഡീസൽ അല്ലേ?
ആ വണ്ടി ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി? ആ
നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്.
കിലോമീറ്റർ കിലോമീറ്ററോ
കമ്പനി സർവീസ് ആണ്. കിലോമീറ്റർ ഒരു ലക്ഷത്തിന് മേളിൽ ഓടി.
ഇന്ന് മോൾ ഓടിയിട്ടുണ്ട്. അപ്പം മേജർ സർവീസ് കഴിഞ്ഞാണോ?
അതെ അതെ, ആ കമ്പനി സർവീസ് ആണ്, ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണോ? റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ? ഒന്നുമില്ല. ടയർ കണ്ടീഷനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. ബോഡി ക്വാളിറ്റി ഒക്കെ നീറ്റാണ്. K L zero one Trivandrum വണ്ടിയാണ്. ഇന്റീരിയർ ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ആവറേജ് ഉണ്ട്, കുഴപ്പമില്ല. പക്ഷേ വണ്ടി വൃത്തിയാക്കാനുണ്ട്. സർവീസ് ചെയ്താൽ കുട്ടപ്പനാവും. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. പിന്നെ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. അപ്പം ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനാല് വണ്ടിയോ?
പതിനാല് വണ്ടി.
രണ്ടായിരത്തി പതിനാല് ഡീസൽ വണ്ടി, സ്വിഫ്റ്റ് ഡിസയർ, കമ്പനി സർവീസാണ്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതിയല്ലേ വണ്ടി?
അതെ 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 നമുക്കിതൊരു നാല് ലക്ഷം രൂപ ഫൈനൽ കിട്ടിയേ കൊടുക്കാം.
അപ്പോൾ എത്ര കൊടുക്കാം?
ഒരു മൂന്നായിരം രൂപ വരെ ലോണും കിട്ടും.
നാല് ലക്ഷം രൂപ കൊടുക്കാം, ലോൺ കിട്ടും.
ആ ഓക്കെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ബലേനോ.
ബലേനോ രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ആ
വെറും മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത് വണ്ടി, ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
ആ ഓണർഷിപ്പ് സിംഗിൾ അല്ല, തേർഡായി.
കേടായി.
പക്ഷെ അലോയ്സ്, നാല് ന്യൂ ടയർ,
ആ
എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ചില വരുന്നുണ്ട്. വണ്ടി ബോഡി ക്വാളിറ്റി ഒക്കെ നീറ്റാണ്. വണ്ടി ബോഡി സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റാണ്. ബ്രോ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വേറെ റീപ്ലേസ്മെന്റ് ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി കൊള്ളാം, ലോ കിലോമീറ്റർ ആണ്, ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
ആ കമ്പനി സർവീസിനാണല്ലോ.
അതെ അതെ,
സീറ്റ് വർക്ക് വെൽ മെയിൻറ്റൈൻഡ് ആണ്, നീറ്റാണ് വണ്ടി, ബോഡിയൊക്കെ നീറ്റാണ്, റൂഫ് കാര്യങ്ങളൊക്കെ നീറ്റാണ്. പുതിയ വണ്ടിയാണ്. അത്യാവശ്യം ഇരു എത്ര കിലോമീറ്റർ? ഇരുപത്താറായിരമോ പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തി നാലായിരം.
ഒരു സോണിയുടെ ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. പിന്നെ എ സി വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്ന വണ്ടിയാണ് അല്ലേ? ഓക്കെ. അപ്പം ബലേനോ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
വില നമുക്ക് ലാസ്റ്റ് ഒരു ആറ് ലക്ഷം രൂപ കൊടുക്കാം.
ആറ് ലക്ഷം രൂപ.
അലോയ്സ് ഫോറ്, ടയർ പുതിയത്, ലോ കിലോമീറ്റർ, ഒരു അഞ്ചായിരം രൂപയ്ക്ക് മേളിൽ, അഞ്ചായിരം രൂപ അടുപ്പിച്ച് ലോണും കിട്ടും.
ആ അപ്പോൾ അടുത്ത വണ്ടി?
രണ്ടായിരത്തി പതിമൂന്നാണ്, ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
ആ
നിലവിലെ സെക്കൻഡ് ഓണർ എങ്ങാണ്ടായിട്ടുണ്ട്.
ആ
വണ്ടി കൊള്ളാം.
ഓക്കെ. കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ ഒരു എഴുപത്തെട്ട് എൺപതിനകത്തൊക്കെ ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസാണോ പുറത്താണോ?
ഏതാ?
കമ്പനി സർവീസാണോ പുറത്താണോ?
സർവീസ് ഉള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ, നോക്കണം.
വണ്ടി സ്പേസ് കുറവായതുകൊണ്ട് കാണിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ. ബോഡി ക്വാളിറ്റി ഒക്കെ നീറ്റ് ആണല്ലേ?
ആ, അതെ അതെ.
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറൊന്നുമില്ല, വേറൊന്നുമില്ല.
ഇന്റീരിയർ കണ്ടീഷനൊക്കെ നീറ്റ് ആണല്ലേ? സീറ്റ് കവർ ഉണ്ട്.
ആ,
അത് ഏതാ പറഞ്ഞ എൽ എക്സ് ഐയോ?
L X L X I power steering A C വരുന്നത്.
L X ആകുമ്പോൾ two two door power window two door power window വരുന്നല്ലേ?
ആ ആ
ഓക്കെ. നമുക്ക് എത്ര കൊടുക്കാം ഈ വണ്ടി?
നമുക്കിതൊരു ഒന്ന് തൊണ്ണൂറ് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
തൊണ്ണൂറ് കൊടുക്കാം.
രണ്ടായിരത്തി പതിമൂന്ന് power steering A C two door power window വരുന്ന വണ്ടി.
ആ
ഒരു ഒന്ന് എൺപത് വരെ ലോണും കിട്ടും.
ശരി, അടുത്ത
വെറും ഒരു പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി.
വണ്ടി എടുക്കാൻ പറ്റും.
ആ,
അപ്പം അടുത്ത വണ്ടി?
രണ്ടായിരത്തി പതിമൂന്ന് തന്നെയാണ് ഇതും.
ആ ആ
സെക്കൻഡ് ഓണറായി. ഏകദേശം എൺപത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനിയാണ്.
കമ്പനി സർവീസ്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും മിക്സ് ആണല്ലേ?
കമ്പനിയാണ്, പുറത്തും ചെയ്യുന്നുണ്ട്. ആ,
കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ നയൻറ്റി ഫൈവ് തൗസൻഡ് എങ്ങാണ്ട് ഓടി.
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
സെക്കൻഡ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ്?
വേറൊന്നുമില്ല, വേറൊന്നുമില്ല.
ഇതും two door power window, A C, power steering വരുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി അല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ എങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിൽ എത്ര കൊടുക്കാം?
നമുക്കിതൊരു ഫൈനല് രണ്ട് ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ.
ആ, ഒന്ന് എൺപത് വരെ ലോണും കിട്ടും.
ആ, വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
വണ്ടിയും കൊള്ളാം. അതെ
നമ്മൾ വന്ന പുതിയ സ്റ്റോക്കെല്ലാം കാണിച്ചിട്ടുണ്ട്.
അതെ,
പിന്നെ അത് പോയിട്ട് ഇഷ്ടം പോലെ ബഡ്ജറ്റുകാരൻ്റെ നല്ല collection കിടപ്പുണ്ട്. നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ച കുറേ വണ്ടിയുണ്ട്. പിന്നെ മാരുതി എണ്ണൂറിന് നല്ലൊരു collection ഉണ്ട്. അതേമാതിരി സെന്നി കിടപ്പുണ്ട്. അത്യാവശ്യം ബഡ്ജറ്റുകാരുടെ നല്ല collection ഉണ്ട്. അപ്പോൾ അത് കൂടാതെ നമ്മൾ ഇപ്പം വന്ന പുതിയ സ്റ്റോക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.